സൂപ്പർ പടമായിരുന്നു, ഒരു രക്ഷയില്ലാത്ത പടമായിരുന്നു.
സൂപ്പർ സിനിമ. അതെ, കുറേ നാളായിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ടൊരു സിനിമ കണ്ടിറങ്ങിയതിന് സന്തോഷമുണ്ട്.
സത്യം, തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു സന്തോഷമുണ്ട്. അത് മോഹൻലാൽ സിനിമ കണ്ടിട്ട് ഇത്ര സന്തോഷമായി.
നമ്മൾ മോഹൻലാലിൻ്റെ ഓരോ സിനിമ അനൗൺസ് ചെയ്ത് നമ്മളിത് ഭയങ്കരമായിട്ട് പ്രതീക്ഷിച്ചിട്ട് അതെപ്പോഴും നമുക്ക് ആ നിലവാരം കൊണ്ടുവരാൻ പറ്റത്തില്ല. പക്ഷേ ഇത് നമ്മൾ എന്ത് പ്രതീക്ഷിച്ച് ചെന്നാലും ഏത് ടൈപ്പ് ജോണർ പ്രതീക്ഷിച്ച് ചെന്നാലും സാറ്റിസ്ഫൈഡ് ആവുന്നൊരു കാര്യം.
ആ, അത് എക്സീഡഡ് എക്സ്പെക്ടേഷൻസ്, ഒരു രക്ഷയില്ലാതെ അടിച്ചു പൊളിച്ച്.
അത് അതെ, എല്ലാ കാര്യങ്ങളും പെർഫോമൻസിൻ്റെ ബേസിസ് ആയാലും മ്യൂസിക്കിൻ്റെ ബേസിസ് ആയാലും കഥയുടെ തിരക്കഥയുടെ ആയാലും വളരെയധികം സന്തോഷം തോന്നുന്നു.
ഇപ്പോഴും സമാധാനമായി ലാലേട്ടൻ രീതിയിൽ. എമ്പുരാൻ നമ്മൾ വിചാരിച്ച അത്രയും പോയില്ലല്ലോ. അപ്പൊ പിന്നെ ഇത് അടിച്ചു പൊളിച്ച് ജേക്സ് ബിജോയൊക്കെ തീർത്ത്. ഉഫ്. ഇനി ലാലേട്ടൻ ജേക്സ് ബിജോയായിട്ടൊക്കെ പടം ചെയ്യണമെന്ന് വലിയ ആഗ്രഹമുണ്ട്.
അതെ
രക്ഷ
എമ്പുരാനില് ജേക്സ് ബിജോയ് ആയിരുന്നെങ്കിൽ കുറച്ചും കൂടി ഒരു
പൊളിച്ചേരെ.
അതെ,
അത് പക്ഷെ പറയാൻ പറ്റത്തില്ല. പക്ഷെ അതെ,
അത് ഓരോ സിനിമയ്ക്ക് ഓരോ ക്രൂവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇത് ഈ സിനിമയുടെ ടെക്നീഷ്യൻസ് അടിപൊളിയായിരുന്നു.
ഇത് ലാലേട്ടൻ്റെ ഫുള്ള് കഴിവ് ഉപയോഗിച്ചൊരു പടമായി. എല്ലാ ഫാമിലി ആക്ഷൻ എല്ലാം ഉണ്ടായിരുന്നു.
അതെ, ഒരു ഡ്രാമ, പക്ക ഒരു ഫാമിലി ഡ്രാമ.
സുഖമായിരുന്നു. സൂപ്പർ പടമായിരുന്നു.
ഈ ഫാമിലി ഡ്രാമ എന്ന് പറഞ്ഞപ്പോൾ ഈ തരുൺ മൂർത്തി പറയുന്നത് ഇതൊരു ചെറിയ ഫാമിലി ഡ്രാമയാണ്. ആ സാധനമാണോ ഇവിടെ കിട്ടിയത് അതോ എങ്ങനെയാണ്?
ചെറിയ ചെറിയ ഫാമിലി ഡ്രാമയിൽ ഇപ്പം നല്ല ആളുകൾ വരുമ്പോൾ, മോഹൻലാൽ വരുമ്പോൾ, ശോഭന വരുമ്പോൾ അത് വലുതാവുമല്ലോ.
ഫസ്റ്റ് ഹാഫ് ഫുള്ള് ഫാമിലി ആയിരുന്നു. നമ്മൾ നല്ല എൻജോയ് ചെയ്തു. പണ്ടത്തെ ലാലേട്ടൻ ശോഭന കോമ്പോ ആയിരുന്നു. സെക്കൻഡ് ഹാഫിനെ കൂടെ ലാലേട്ടൻ അഴിഞ്ഞാട്ടമായിരുന്നു. ഫുൾ അടിയും തൊഴിയും സൂപ്പർ. ഞാനൊന്നും പറയുന്നില്ലേ.
അതെല്ലാവരും സ്പോയിലറൊക്കെ അവോയ്ഡ് ചെയ്ത് ചെന്ന് കാണാം, തിയേറ്ററിൽ കണ്ടത് എക്സ്പീരിയൻസ് ചെയ്യുക.
ആ, അതാ കാണേണ്ട പടമാ. ഞാൻ ഇങ്ങനെ ഒരു സ്പോയിലർ കാണാൻ ചുമ്മാ പോയി കണ്ടതാണ്. സാധനം രോമാഞ്ചമൊക്കെ ചത്ത്.
ഇപ്പൊ ഈ ചില ഹേറ്റേഴ്സൊക്കെ ഓൺലൈൻ മീഡിയയിൽ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പഴയ ലാലേട്ടൻ ഇനി തിരിച്ചു വരില്ല, കണ്ണുകൊണ്ട് പറഞ്ഞ
ആ, ഇപ്പൊ ഈ പടം കണ്ടിട്ട് അവന്മാർക്കൊന്നും പറയാൻ പറ്റത്തില്ല. ഒരു നെഗറ്റീവ് ഇല്ലല്ലോ ഈ പടത്തിന്.
ആർക്കും നെഗറ്റീവ് പറയാനില്ല ഈ സിനിമയിൽ.
പറയില്ല, അത്രയ്ക്ക് നല്ല പടമായി പോയത്. അത് ലാലേട്ടൻ കമ്പനി
തരുൺ മൂർത്തി എന്ന ഡയറക്ടർ എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളിയായിരുന്നു.
സൂപ്പർ ഡയറക്ടറാണ്. സൂപ്പർ, എന്ത് കഴിവാ അങ്ങേർക്ക്.
അതെ, പുള്ളി വെക്കുന്ന ഓരോ ഫ്രെയിമും ഓരോ ഷോട്ടും എല്ലാം ആ ഒരു ട്രിബ്യൂട്ടും ഉണ്ട്. പക്ഷെ അത് ആ സിനിമയായിട്ട് ആ കഥയായിട്ട് അലൈൻ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഫാൻ ബോയ് പടം, പക്ക ഫാൻ ബോയ് പടം.
അല്ലാതെ അനാവശ്യമായിട്ട് വെറുതെ റെഫറൻസ് വെക്കാന്ന് പറഞ്ഞ റെഫറൻസ് ഒന്നും വെക്കുന്നില്ല. എല്ലാവർക്കും ഓരോ ആക്ടേഴ്സും അവർക്ക് ആവശ്യമുള്ളത് കൊണ്ട്, ആ സിനിമയ്ക്ക് ആവശ്യമുള്ളത് അവരാണ് വന്നേക്കുന്നത്. ഓരോ ടെക്നീഷ്യൻ ആയാലും അപ്പോൾ റെഫറൻസ് വന്നാലും ആ സിനിമയ്ക്ക് അത്രയ്ക്കും അത് ചേരുന്നുകൊണ്ട് മാത്രമാണ് വരുന്നത്. അതുകൊണ്ടാണ് അത് ഇത്രയും വർക്കൗട്ട് ആവുന്നത്. വളരെ സന്തോഷമുണ്ട്. ഇതുപോലത്തെ സിനിമകൾ ഇനിയും ഉണ്ടാവണമെന്ന് ആഗ്രഹമുണ്ട്.
സപ്പോസ് ലാലേട്ടനോട് നിങ്ങൾക്കൊരു സജഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് പറയും ലാലേട്ടൻ?
പുള്ളിക്ക് എന്ത് സജഷൻ കൊടുക്കാം,
അതെ, നമ്മളാ ലാലേട്ടൻ്റെ
സജഷൻ അല്ല, നിങ്ങളുടെ ഒരു ആഗ്രഹം പറയും.
പുതിയ ഡയറക്ടേഴ്സിന് ഇത് കൊടുക്കുക,
ഇതേപോലെ. അതെ, പുതിയ ഡയറക്ടേഴ്സിന് ചാൻസ് കൊടുക്കുക, ഇതേപോലത്തെ പടങ്ങൾ ചെയ്യുക. നമ്മൾ ഫാൻസാണ്, നമുക്ക് അതുപോലത്തെ പടങ്ങൾ വേണം ലാലേട്ടാ.
അതെ, സിനിമ ചെയ്തുകൊണ്ടിരിക്കുക.
അല്ലാതെ അതെ അതെ, തീർക്കരുത്, ഇങ്ങനെ ചെയ്തോണ്ടിരിക്കണം.
നമ്മളും മോഹൻ.
അത്രേ.